നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara പങ്ങാരപ്പിള്ളി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനവും തൈപ്പൂയ ആഘോഷവും ജനുവരി 22, 24, 26 തീയതികളിൽ നടക്കും. ക്ഷേത്രം തന്ത്രി കാലടി പടിഞ്ഞാറെടുത്ത് മനയ്ക്കൽ ശങ്കരനുണ്ണി നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിക്കും. ജനുവരി 22-ാം തീയതി പ്രതിഷ്ഠാദിന മഹോത്സവത്തിന്റെ ഭാഗമായി രാവിലെ 6 മണിക്ക് മഹാഗണപതി ഹോമം നടക്കും. തുടർന്ന് അതിഗംഭീരമായ ചെണ്ടമേളവും പ്രഭാത ഭക്ഷണവും ക്ഷേത്രത്തിലുണ്ടായിരിക്കും. വൈകുന്നേരം ദീപാരാധന, ചുറ്റുവിളക്ക്, മേളം, അത്താഴപൂജ എന്നിവയ്ക്ക് ശേഷം രശ്മി മണികണ്ഠൻ അവതരിപ്പിക്കുന്ന സ്പെഷ്യൽ തായമ്പകയും ക്ഷേത്രത്തിലുണ്ടായിരിക്കും. ജനുവരി 24 ബുധനാഴ്ച ക്ഷേത്രം ശാന്തി സുരേഷ് കുമാർ കലാലയത്തിന്റെ കാർമ്മികത്വത്തിൽ തൈപ്പൂയ കൊടിയേറ്റ ചടങ്ങുകൾ നടക്കും. ജനുവരി 26 വെള്ളിയാഴ്ച തൈപ്പൂയ ദിവസം രാവിലെ നട തുറക്കൽ, നിർമ്മാല്യ ദർശനം, തുടർന്ന് പുണ്യാഹ കർമ്മം, വാകച്ചാർത്ത്, ഗണപതി ഹോമം എന്നിവ ക്ഷേത്രത്തിലുണ്ടായിരിക്കും. പുതുമന ത്രിവിക്രമൻ നമ്പൂതിരിയാണ് ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിക്കുക. കാലത്ത് 7 മണിക്ക് കുട്ടികളുടെ പാൽക്കാവടിയെടുക്കലും അതിഗംഭീരമായ മേളവും എഴുന്നള്ളത്ത് ചെണ്ട, കാവടി, നാദസ്വരം, തകിൽ, ശിങ്കാരിമേളം, ദേവനൃത്തം എന്നിവയുടെ അകമ്പടിയോടുകൂടി സുബ്രഹ്മണ്യസ്വാമി എഴുന്നള്ളിച്ച് കളപ്പാറ കയറൻകോട്ട ശിവദുർഗ ക്ഷേത്രത്തിൽ പോയി ദർശനം കഴിഞ്ഞ് തിരിച്ചെഴുന്നള്ളത്തും നടക്കും. ഉച്ചയ്ക്ക് അതിഗംഭീരമായ അന്നദാനവും ക്ഷേത്രത്തിലുണ്ടായിരിക്കും. Right vision news, Chelakkara.